ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കുങ്കുമാതി തൈലം മുഖക്കുരുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുമോ അതിന് ഡൗട്ടുകളാണ്. കാരണം അത് ഒരു തൈലമാണല്ലോ, അപ്പോൾ അത് മുഖക്കുരുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ അത് മുഖക്കുരുള്ളവർക്ക് അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും അത് ഉപയോഗിക്കാവോ എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോഴേ ഈ കുങ്കുമാതി തൈലം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത, എല്ലാവർക്കും ഉപയോഗിക്കാം. മുഖക്കുരുവിനെ പ്രതിരോധിക്കാനുള്ള പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ കുങ്കുമാതി തൈലം. അപ്പോൾ കുങ്കുമാതി തൈലം ധൈര്യമായിട്ട് മുഖക്കുരുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് എടുത്ത് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ നമ്മുടെ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഉണക്കിയിട്ട് ഉണക്കായിട്ടില്ല, അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഇതൊക്കെ കണ്ടോ, നമ്മുടെ കോലരക്കും ലിക്കോറൈസാണ് കേട്ടോ. നമ്മുടെ കുങ്കുമാതി തൈലത്തിൽ ഒരു രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ കുറേ ആയുർവേദ ഔഷധങ്ങൾ നമ്മൾ ചേർക്കുന്നുണ്ട്. 12-13 ആയുർവേദ ഔഷധങ്ങൾ സാഫ്രോൺ കൂടാതെ ചേർക്കുന്നുണ്ട്. അതിലെ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ലിക്കോറൈസും കോലരക്കും. അത് എല്ലാം ഞാൻ അങ്ങോട്ടെടുത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് മുഖക്കുരുവിന് കുങ്കുമാതി തൈലം ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ആയതുകൊണ്ട് ഇപ്പം നമ്മൾ നല്ല നല്ല വെയിലുള്ള ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ എനിക്കിത് കുറേ ഷോർട്ടേജ് വന്നിട്ട് നമുക്ക് Orange peel powder കാരണം നമ്മുടെ പിഗ്മെൻറ്റേഷൻ്റെ facepack powder ഷോർട്ടേജാണ്. ബുക്ക് ചെയ്തവർക്കറിയാൻ കാത്തിരിക്കുകയാണ് പാവങ്ങൾ. ഞാൻ എത്തിക്കാം പെട്ടെന്ന് കേട്ടോ. അപ്പോൾ കുറേ നമ്മൾ പൊടിച്ചു, കുറേ പൊടിക്കുന്നുണ്ട്, പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഉണ്ട്, ഉണക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആ 2 ദിവസമൊക്കെ നമുക്ക് കാലാവസ്ഥയൊക്കെ കുറച്ച് ഒരു മാറി, പക്ഷെ ഇന്ന് നല്ല വെയിൽ നൽകി. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഉണക്കാൻ പറ്റി. അപ്പോൾ ആ സംഭവങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുമ്പോൾ വിചാരിക്കും ഇതൊക്കെ ഒന്നിട്ട് ഇവിടെ വന്നിട്ട് എടുക്കണം വിചാരിക്കേണ്ട. അതൊക്കെയാണ് ഇതും Orange peel വേറൊരു ഉണക്കം, അത് വേറൊരു ഭാഗം. പിന്നെ ഇതെന്താണെന്നാവും, ഇത് നമ്മുടെ കുങ്കുമാതി തൈലത്തിലത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. എല്ലാവർക്കും മനസ്സിലായി. ഇത് എന്നിട്ടാണ് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതാട്ടാ. ഇതെന്താണ് ന്യൂജന് മാത്രം അറിയാത്തത് ഉണ്ടാവുള്ളൂ, നമ്മുടെ ചേച്ചിമാർ അല്ലെങ്കിൽ നമ്മളെക്കാളും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് അറിയാം. ഇതാണ് നമ്മുടെ രാമച്ചം. വളരെ നല്ലതാണ്, നല്ലൊരു കൂളിംഗ് എഫക്റ്റ്, അതേപോലെ അലർജി മൂലമുണ്ടാകുന്ന രോഗങ്ങൾ മാറാൻ സ്കിന്നിനൊക്കെ വളരെയധികം ഗുണങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഇപ്പോൾ ഒരു 3 നമ്മൾ Liquorice കാണിച്ചു, കോലരക്ക് കാണിച്ചു, ഇത് കാണിച്ചു. അതേപോലെ ഞാൻ പറഞ്ഞില്ലേ മഞ്ചിഷ്ട, പിന്നെ എള്ളെണ്ണ, പ്രധാന കുങ്കുമാതി തൈലത്തിലെ പ്രധാന ഒരു കാര്യമായിട്ടുള്ള എള്ളെണ്ണ, അത് ഈ മുഖക്കുരുവിനൊക്കെ പ്രതിരോധിക്കണതാ. നമ്മൾ സാധാരണഗതിയിൽ പറയില്ലേ എണ്ണകളൊക്കെ മുഖക്കുരുവിനെ വർദ്ധിപ്പിക്കുന്നു, പക്ഷേ ഈ എള്ളെണ്ണ ഉണ്ടല്ലോ അതിനെ മുഖക്കുരുവിനെ പ്രതിരോധിക്കാനുള്ളൊരു പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് എള്ളെണ്ണ കേട്ടോ. നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ ഈ കുറേ കാര്യങ്ങൾ ഇത് മാത്രമൊന്നല്ല, ഞാൻ പറഞ്ഞല്ലോ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും ഇൻഗ്രീഡിയൻസ് ഇതേപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കുറച്ച് കുറച്ച് കാണിക്കാം. അതായത് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ സാഫ്രോണൊക്കെ കാണിച്ചു, പതിവൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉണക്കണ സാധനങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ നിൽക്കണ കാരണം കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുന്നത് കൊണ്ട് നമുക്ക് മുഖക്കുരു ഉള്ളവർക്കും കുങ്കുമാതി തൈലം ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കാരണം ഇത് മുഖക്കുരുവിനെ പ്രതിരോധിക്കുന്നതാണ്. മുഖക്കുരു വന്ന പാടുകൾ മാറാൻ ബെസ്റ്റാണ്. അപ്പോൾ pigmentation ഉള്ളവർ കുങ്കുമാതി തൈലം ആരൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഇത് കോമണായി ഉപയോഗിക്കാം. കാരണം ഇതൊരു ഒന്നും നമുക്കൊരു സ്കിൻ പ്രോബ്ലം ഇല്ലെങ്കിലും നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യാനും നന്നായിട്ട് ഗ്ലോവിങ് ആയിട്ട് ഡെയിലി സ്കിൻ നന്നായി ഗ്ലോവിങ് ആയിട്ടിരിക്കാനൊക്കെ ആയിട്ട് വളരെ ബെസ്റ്റാണ്. ഇനി ഇത് ഡെയിലി ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് ഇത് ഉപയോഗിക്കണോ എന്ന് ചോദിച്ചാൽ, എങ്ങനെയുള്ളവരാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, pigmentation, സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ, പാടുകൾ മാറാൻ, മുഖക്കുരു മാറാൻ, പിന്നെ ഇവിടെ കറുപ്പ് നിറമുള്ളവർ ഇവിടെ മാത്രം പുരട്ടിയാൽ മതി കേട്ടോ. ഇവിടെ മാത്രം പുരട്ടിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കുറേ എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് പറയണേ പറ്റാത്തവർക്ക്. അപ്പോൾ കറുത്ത കണ്ണിനടിയിലെ കറുപ്പാണ് മാറേണ്ടതെങ്കിൽ അവിടെ മാത്രം പുരട്ടാം. പിന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനായിട്ട് നമ്മൾ ഈ കുങ്കുമാതി തൈലം കൊണ്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കുറച്ചൊരു കുഞ്ഞു മസാജ് കൊടുത്തിട്ട് ആവി പിടിക്കുക. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് കോട്ടണൊക്കെ ഉപയോഗിച്ച് അതൊന്നൊക്കെ ഞെക്കി അതിൻ്റെ ഉള്ളിലത്തെ ജലാംശം ഇതൊക്കെ ഒന്ന് കളഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പോകാനായിട്ടുള്ള അപ്പോൾ അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. അത് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഉള്ളവർ അപ്പോൾ ഇടയ്ക്ക് പോകും കേട്ടോ, വരാതിരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരുപാട് യൂസ് ഉള്ള. പിന്നെ കഴുത്തിന് ചുറ്റും കറുപ്പുള്ളവർ അവിടെ അത് മാത്രം മാറിയാൽ മതി എന്നുള്ളവർ അവിടെ മാത്രം അപ്ലൈ ചെയ്യാം കേട്ടോ. സൗണ്ട് കുറവുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ pigmentation ഫേസ് പാക്കും കുങ്കുമാതി തൈലും ഒരുമിച്ച് ഉപയോഗിക്കാം. കുറേ ഡൗട്ടുകളും കാര്യങ്ങളും എൻക്വയറീസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. മുഖക്കുരുള്ളവർക്കാണ് വളരെ സംശയം, പറ്റുമോ? ഓയിലി സ്കിൻ ഉള്ളവർക്കും പറ്റും. അവർ കുറേ നേരം ഇട്ടരുത് കേട്ടോ, ഒരു അര മുക്കാൽ മണിക്കൂർ അതിനുള്ളിൽ കഴുകി കളയണം, അത്രയേ വേണ്ടൂ. അപ്പം അവർക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബുക്കിങ്ങിനായിട്ട് വാട്സപ്പ് ത്രൂ ആണ് നമ്മുടെ ബുക്കിങ്. Pigmentation മിക്സ് ആണെങ്കിലും കുങ്കുമാതി തൈലാണെങ്കിലും ഒക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഓഫറിൻ്റെ വീഡിയോ. Moisturising cream ലിപ് ബാമിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ട്. ഒരാഴ്ചത്തേക്കേ ഉള്ളൂ, കാണാത്തവർ പോയി കാണാം. ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള ചാൻസാണ് സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്നത്, പെട്ടെന്ന് കാണാം. പിന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും ഒരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.